തിരുവനന്തപുരത്ത് ഇൻഷുറൻസ് കമ്പനി ജീവനക്കാരി വൈഷ്ണയുടെ ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചത് ഭർത്താവ് ബിനുകുമാറിന്റെ സംശയരോഗമെന്ന് പോലീസ്. വൈഷ്ണയെ കൊന്ന് താനും മരിക്കുമെന്ന് ബിനു നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് ബന്ധുക്കളുടെ മൊഴി. വൈഷ്ണയെ അടിച്ചു വീഴ്ത്തിയ ശേഷം ഇന്ധനമൊഴിച്ച് കത്തിച്ചെന്നും ബിനുകുമാർ ആത്മഹത്യ ചെയ്തെന്നുമാണ് നിഗമനം. ഭർത്താവ് ബിനുകുമാർ ആക്രമിക്കുമെന്ന് ഭയന്ന് മുളക് സ്പ്രേയുമായി ഓഫീസിലെത്തിയിരുന്ന വൈഷ്ണ ഒടുവിൽ അയാളുടെ കൈകൊണ്ട് തന്നെ കത്തിയമർന്നു. CCTV ദൃശ്യങ്ങളനുസരിച്ച് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:15 വീട്ടിൽ നിന്നിറങ്ങിയ ബിനുകുമാർ ഓട്ടോറിക്ഷയിൽ കാരയ്ക്കാമണ്ഡപം വരെയെത്തി. അവിടെ നിന്ന് നടന്നാണ് വൈഷ്ണയുടെ ഓഫീസിലേക്ക് എത്തുന്നത്. പുറത്ത് ബാഗ് തൂക്കി വരുന്ന ബിനു റോഡ് സൈഡിൽ ഒതുങ്ങി നിൽക്കുന്നതും ഭാരം തോന്നിക്കുന്ന ബാഗ് നിലത്തുവച്ച് തുറന്ന് തൊപ്പിയെടുത്ത് ധരിച്ച് നടന്നു പോകുന്നതും ദൃശ്യങ്ങളിലുണ്ട്. മണ്ണെണ്ണ പോലുള്ള ഇന്ധനം ഒഴിച്ചാണ് തീവച്ചതെന്നാണ് ഫോറൻസിക് വിദഗ്ധരുടെ നിഗമനം. ബിനുകുമാറിന്റെ വീടിന് സമീപം നിർമ്മിക്കുന്ന പുതിയ വീട്ടിലെ പെയിന്റിംഗ് ജോലിക്കായി വാങ്ങിയിരുന്ന ടർപ്പന്റൈൻ കത്തിക്കാൻ ഉപയോഗിച്ചോ എന്ന സംശയമുണ്ട്. കത്തിക്കാൻ ഉപയോഗിച്ച ഇന്ധനമാണ് ബാഗിൽ കരുതിയിരുന്നത് എന്നാണ് നിഗമനം. ഓഫീസിലെ മേശയ്ക്ക് അടിയിലാണ് വൈഷ്ണയുടെ മൃതദേഹം കണ്ടെത്തിയത്. വാക്കുതർക്കത്തിന് ഒടുവിൽ അടിച്ചു വീഴ്ത്തിയ ശേഷം തീ കൊളുത്തിയത് എന്നാണ് സംശയം. ആദ്യ ഭർത്താവുമായി പിരിഞ്ഞ ശേഷം 3 വർഷം മുൻപാണ് വൈഷ്ണ ബിനുകുമാറിനെ വിവാഹം ചെയ്തത്. ഇയാളുടെ നിരന്തര ഉപദ്രവത്തെ തുടർന്ന് 7 മാസമായി അകന്നു കഴിയുകയായിരുന്നു വൈഷ്ണ. വിവാഹമോചനത്തിന് അപേക്ഷയും നൽകിയിരുന്നു. വൈഷ്ണ ഫോണിൽ ബ്ലോക്ക് ചെയ്തതോടെ സഹോദരൻ വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചും ബിനുകുമാർ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് മൊഴി. കത്തിക്കരിഞ്ഞ മൃതദേഹം ബിനുകുമാറിന്റേതാണ് എന്ന് ഉറപ്പിക്കാൻ സഹോദരന്റെ DNA sample പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. വൈഷ്ണയുടെ ഓഫീസിൽ നിന്നും തീയും പുകയും ഉയരുന്നത് കിഴക്കേക്കോട്ടയിൽ നിന്ന് ബസ്സിൽ മടങ്ങുമ്പോൾ അമ്മ സുധാകല കണ്ടിരുന്നു. ഭയന്ന് അടുത്ത ബസ് സ്റ്റോപ്പിലിറങ്ങിയ അവർ കാര്യം തിരക്കാൻ ഓട്ടോറിക്ഷയിൽ നേമം പോലീസ് സ്റ്റേഷനിലെത്തി. അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ കുഴപ്പമൊന്നും ഇല്ലെന്നും വീട്ടിൽ പോകാനും നിർദ്ദേശിക്കുകയായിരുന്നു. പിന്നീടാണ് മരണവിവരം അറിയുന്നത്. ഓഫീസ് ജോലിക്കിടെ വൈഷ്ണ PSC പരീക്ഷയ്ക്കായി പഠിച്ചിരുന്നുവെന്ന് സ്ഥാപന ഉടമ ബി മണി പറഞ്ഞു. അമ്മ സുധാകലയും സഹോദരൻ വിഷ്ണുവും മാത്രമാണ് ഇനി വൈഷ്ണയുടെ മക്കൾക്ക് ആശ്രയം. ഇൻഷുറൻസ് സ്ഥാപനത്തിന് 6 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. 50,000 രൂപ പണവും ഓഫീസിലുണ്ടായിരുന്നു. ACയും കമ്പ്യൂട്ടറുകളും ഓഫീസ് രേഖകളും കത്തിനശിച്ചു. പ്രതിസന്ധി ഘട്ടത്തിൽ ഒന്നാകാൻ തീരുമാനിച്ചവർക്ക് ഇടയിലുള്ള ഭിന്നതകളാണ് നാടിനെ നടുക്കിയ കൃത്യത്തിലേക്ക് നയിച്ചത്. 5 വർഷം മുൻപാണ് വൈഷ്ണ ആദ്യ ഭർത്താവ് മൊട്ടമൂട് സ്വാതി നഗർ സ്വദേശി രതീഷുമായുള്ള ബന്ധം പിരിഞ്ഞത്. ഇവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ എത്തിയതാണ് രതീഷിന്റെ സുഹൃത്തായ ബിനു. എന്നാൽ ഇരുവരും അടുപ്പത്തിലായി. ആദ്യ ബന്ധം വേർപ്പെടുത്തിയ ശേഷം വൈഷ്ണ 2 മക്കളുമായി ബിനുവിനൊപ്പം ജീവിക്കാൻ തുടങ്ങി. ആരുമറിയാതെ ഇരുവരും ഏറെക്കാലം മുന്നോട്ടു പോയി. അടുത്ത കാലത്താണ് ഇവർ തമ്മിൽ ഒരുമിച്ചാണെന്ന് ഇരുവരുടെയും വീട്ടുകാർ തന്നെ അറിയുന്നത്. ഇതോടെ ബിനുവിന്റെ അമ്മ സരോജം വൈഷ്ണയുടെ മക്കളെ കാണാൻ സാധനങ്ങളുമായി വല്ലപ്പോഴും എത്തിയിരുന്നു. ബിനുവിന്റെ പഴയ വീടിനോട് ചേർന്ന് നിർമ്മിക്കുന്ന പുതിയ വീട്ടിലേക്ക് എത്താമെന്ന് വൈഷ്ണ സമ്മതിച്ചിരുന്നുവെങ്കിലും മാസങ്ങൾക്ക് മുൻപ് അകന്നതോടെ ഇനി അങ്ങോട്ടേക്കില്ലെന്ന് വൈഷ്ണ നിലപാടെടുത്തു. ഇതേ തുടർന്ന് ഇരുവരും തമ്മിൽ രൂക്ഷമായ വഴക്കുണ്ടായി. വൈഷ്ണ ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തി ബിനു 3 വട്ടം ഭീഷണിപ്പെടുത്തി. ഇതോടെ വൈഷ്ണ നേമം പോലീസിൽ പരാതിയും നൽകി. പോലീസ് ബിനുവിനെ വിളിച്ചു വരുത്തി ഇനി ശല്യം ചെയ്യില്ലെന്ന് എഴുതി ഒപ്പിട്ട് വാങ്ങിയാണ് വിട്ടത്. എന്നാൽ ഇതിനിടെ ബന്ധം നിയമപരമായി പിരിയാൻ വൈഷ്ണ നിലപാട് തുടങ്ങിയതാണ് ബിനുവിനെ പ്രകോപിപ്പിച്ചതും തീവയ്പിൽ കലാശിച്ചതും.
News desk, Keralakaumudi.